Poonjar saint Mary's ഫൊറോന പള്ളിയിൽ പരിശുദ്ധ ദൈവമാതാവിന്റെ പിറവിത്തിരുനാളും എട്ടുനോമ്പാചരണവും ഭക്തി നിർഭരമായിരുന്നു. പൂഞ്ഞാർ സെന്റ് ജോസഫ് യുപി സ്കൂളിലെ കുട്ടികളുടെ ബാൻഡ് ഡിസ്പ്ലേ കാണികളുടെ ശ്രദ്ധയാകർഷിച്ചു. സെപ്റ്റംബർ 7 ശനിയാഴ്ച രാവിലെ വിശുദ്ധ കുർബാന, നൊവേന എന്നിവ നടന്നു. ആഘോഷമായ വിശുദ്ധ കുർബാന, സന്ദേശം എന്നീ ചടങ്ങുകൾക്ക് pala രൂപത പ്രൊക്കുറേറ്റർ റവറന്റ് ഫാദർ ഡോക്ടർ Joseph Muthanattu നേതൃത്വം നൽകി. തുടർന്ന് പരിശുദ്ധ കന്യകാമറിയത്തിന്റെ തിരുസ്വരൂപം പരസ്യവണക്കത്തിന് പ്രതിഷ്ഠിച്ചു. ടൗൺ കുരിശുപള്ളിയിൽ നടന്ന തിരുക്കർമ്മങ്ങൾക്ക് വടവാതൂർ സെമിനാരി പ്രൊഫസർ റവറന്റ് ഫാദർ ഡോക്ടർ Sebastian Kuttianickal കാർമ്മികത്വം വഹിച്ചു. തുടർന്ന് പൂഞ്ഞാർ സെന്റ് ജോസഫ് യുപി സ്കൂളിലെ കുട്ടികളുടെ ബാൻഡ് ഡിസ്പ്ലേ കാണികളുടെ ശ്രദ്ധയാകർഷിച്ചു. സെപ്റ്റംബർ 8-ന് രാവിലെ ആഘോഷമായ വിശുദ്ധ കുർബാന, നൊവേന എന്നിവയോടെ തിരുക്കർമ്മങ്ങൾ ആരംഭിച്ചു. തുടർന്ന് നടന്ന വാദ്യമേളങ്ങൾക്ക് ശേഷം മേരി നാമധാരികളുടെ സംഗമവും നടന്നു. തിരുനാൾ റാസയ്ക്ക് pala രൂപത ഡയറക്ടർ ഇവാഞ്ചലൈസേഷൻ റവറന്റ് ഫാദർ Jacob Vellamvaruthumkal മുഖ്യ കാർമ്മികത്വം വഹിച്ചു. തുടർന്ന് നടന്ന പ്രദക്ഷിണത്തിൽ നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു. അതിനുശേഷം സ്നേഹവിരുന്നും നടന്നു. ആഘോഷമായ വിശുദ്ധ കുർബാന, നൊവേന എന്നിവയ്ക്ക് മൗണ്ട് നെബോ അസിസ്റ്റന്റ് ഡയറക്ടർ ജോസഫ് മുക്കൻതോട്ടത്തിൽ നേതൃത്വം നൽകി. തുടർന്ന് തിരുസ്വരൂപം പുനഃപ്രതിഷ്ഠ നടത്തി. ശേഷം കൊടിയിറക്ക്. തിരുക്കർമ്മങ്ങളിൽ പങ്കെടുക്കാൻ നിരവധി ഭക്തജനങ്ങളാണ് എത്തിച്ചേർന്നത്. i4U news, Pala.